എൻ്റെ കഥാനായിക വരികയാണ് സുഹൃത്തുക്കളെ.
നെഞ്ചിൽ സൂചി കൊണ്ട പോലെ എന്താവോ.
എത്തി എത്തി എത്തി. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ രേഷ് ദേ ഇപ്പൊ എത്തും, അവളെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എൻ്റെ കല്യാണമാണെന്ന്. അപ്പൊ ഞങ്ങളുടെ കല്യാണത്തിനായിട്ട് അവള് നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, അവളും അവളെ പപ്പയും നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ അവളെ കാണാനും വിളിക്കാനായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 6 മാസത്തിന് മുമ്പ് ഞാൻ അവളെ കണ്ടതാണ് കേട്ടോ. പിന്നെ ദേ ഇപ്പൊ കാണാൻ പോകുന്നത് ഞങ്ങളുടെ കല്യാണത്തിന് ആയിട്ടാണ്. എങ്ങനെയാ പറയേണ്ടത് എനിക്ക് അറിയത്തില്ല. ഞാൻ അത്രയ്ക്ക് ടെൻഷനിലും എക്സൈറ്റ്മെന്റിലും അവളെ കാണാനായിട്ട് ഇങ്ങനെ സന്തോഷം കൊണ്ട് എനിക്ക് വയ്യ. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ. അത്രയ്ക്ക് ഞാൻ ഫുൾ ടെൻഷനിലാണ്, എക്സൈറ്റ്മെന്റിലാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ദാസപ്പനും അച്ഛനും ആണിത് ഇപ്പോൾ വരും. ഞാനും സൽമാനും ഉണ്ട്. സൽമാനാണ് ഇപ്പോൾ നമ്മുടെ ക്യാമറമാൻ. സൽമാനും ഞാനും ദേ ഇപ്പോൾ സ്റ്റേഷനിൽ ഇപ്പോൾ ഉണ്ട് കേട്ടോ. എടാ സൽമാനെ, അവളിപ്പോൾ വരുവാടാ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, അവൾ വരട്ടെ. വന്നു കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ നാണമാകുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ അത് കയ്യിൽ നിന്ന് പോകുന്നു. സത്യം പറഞ്ഞത് എത്ര ടേക്ക് എടുക്കുന്നറിയാം? ഇൻട്രോ മാത്രം എടുക്കുന്നതിന് എത്ര ടേക്ക് പോകുന്നറിയാം?
ഉള്ള ടെൻഷനാ.
അത് ഫുൾ ടെൻഷനാണ്. ഞാൻ എന്തൊക്കെയാണ് പറയുന്നത് എനിക്ക് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് നേരെ താഴോട്ട് പോകാം കേട്ടോ.
ഓക്കെ,
വാ മോനെ. അപ്പോൾ ഞാൻ ഇവിടെ സ്റ്റേഷനിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ കോട്ടയമാണെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു 20-25 മിനിറ്റ് ഉള്ളിൽ അവൾ ഇവിടെ എത്തും. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല ഗൈസ്.
സന്തോഷം.
അതെ, സന്തോഷം ടെൻഷൻ എല്ലാം ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവളിപ്പോൾ വരും. വന്നു കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
കല്യാണത്തിന് ഇപ്പൊ ഇങ്ങനെ ടെൻഷനായി, കല്യാണത്തിനപ്പൊ എന്തൊക്കെ കാണാന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ, എനിക്ക് ഓരോ ദിവസം ഇങ്ങനെ കൂടുന്തോറും എനിക്കിങ്ങനെ ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇവനെന്തായാലും ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഇവൻ ഉറങ്ങിയിട്ടില്ല.
അതെ അതെ, ഉറങ്ങിട്ടില്ല. എടാ ഞാൻ ഇവിടെ കിടന്ന് എന്തൊക്കെയാ കാണിക്കുന്നത് പറടാ.
അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
അതെ അതെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുകയാണ് അവളിപ്പം.
സംസാരിക്കുമ്പോ പതറുന്നു.
അതെ അതെ, സംസാരിക്കുമ്പോൾ പതർന്നു കേട്ടോ. ഞാൻ ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി ഇവിടെ കുറേ സമയം പോയി കേട്ടോ. ഇപ്പം തന്നെ എൻ്റെ നാക്കിങ്ങനെ കുഴയുകയാണ്. അവളിപ്പോൾ തിരുവല്ല കേട്ടോ. ഇനി ഒരു 10 മിനിറ്റ് പോലും വേണ്ട അവൾക്ക് ഇവിടെ എത്താൻ വേണ്ടി. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. രേഷു വരട്ടെ, അവളെ കാണാം.
രഘുവച്ചനും ദാസപ്പനും
അതെ, അച്ഛനും ദാസപ്പനും ഉണ്ട് കേട്ടോ. ദാസപ്പൻ താഴെ വന്നിട്ടുണ്ട്. അവനിപ്പോൾ ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും രേഷു വരട്ടെ. എന്തായാലും വെയിറ്റ് ചെയ്യാം, അവളിപ്പോൾ വരും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോൾ വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ട്രെയിൻ എത്തി, ട്രെയിൻ വരും.
ദേ പോന്ന്.
ഗൈസ്, അപ്പോൾ അതേ ട്രെയിനിങ് എത്താറായിട്ടുണ്ട്. തിരുവല്ലയിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2-3 മിനിറ്റിനുള്ളിൽ അവളിവിടെ എത്തും. ദേ നമ്മുടെ ദാസപ്പൻ എത്തിയിട്ടുണ്ട്.
4 മിനിറ്റ്.
4 മിനിറ്റിലെത്തും. ദേ നമ്മുടെ ദാസപ്പൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാനാണിങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, അവളിപ്പോൾ എത്തും.
അവൾ വരികയാണ്.
അവൾ വരികയാണ് സുഹൃത്തുക്കളെ, എൻ്റെ കഥാനായിക വരികയാണ് സുഹൃത്തുക്കളെ.
അങ്ങ് ഹൈദരാബാദിൽ നിന്ന്
ട്രെയിനിൻ്റെ ഹോണടി ശബ്ദം കേട്ടിട്ടുണ്ട്. ട്രെയിൻ എത്തിയിട്ടുണ്ട് കേട്ടോ, അവൾ എത്തിയിട്ടുണ്ട്.
നെഞ്ചിൽ സൂചി കൊണ്ട പോലെ
എത്തിയടാ.
എത്തി എത്തി എത്തി.
എന്താവോ.
എത്ര ബാഗ് ഉണ്ടോ കയ്യില്? ചുമ്മാ ലഗേജ് കാണിക്കൂ ഗൈസ്. എന്റെ കയ്യിൽ എത്ര ലഗേജ്?
എന്നെയും കൊണ്ടവര് കാല് പോലും വയ്യാത്ത എന്നെയും കൊണ്ടവര് അവരിതുകൊണ്ട് കപ്പിളായിട്ട് പോകുന്നു. ഞാൻ തന്നെ
അപ്പൊ ഞാൻ പിന്നെ എന്തോ വന്നറിയാതെ
ഏയ് അങ്ങനെ ഞാൻ സിംഗിൾ ഇവിടെ ഇപ്പൊ ആരൊക്കെ സിംഗിളെങ്ങാനും കേട്ട് കഴിഞ്ഞാൽ എന്റെ മണ്ട പൊളി.
ഇത് സിംഗിൾ അല്ല ഗൈസ്, ഇവ കമ്മിറ്റഡാ.
അതെ, ഞാൻ കമ്മിറ്റഡാണ്. പക്ഷെ ഇപ്പൊ ഞാൻ എന്റെ കൈക്ക് ഇതാണ്ട് ഇങ്ങോട്ട് നോക്ക്.
അയ്യോ, ഇപ്പൊ കപ്പിക്കേണ്ടി.
ഗൈസ്, അപ്പോൾ അതേണ്ടേ വീട് മൊത്തം പെറക്കി കയറ്റിക്കൊണ്ട് വന്നേക്ക് കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, ഫുൾ ട്രെയിൻ മൊത്തം ലഗേജുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഗൈസ്, ഇത് ലഗേജ് അല്ലടാ, ടെഡി ബിയറിനെ കൊണ്ടുവന്നേക്കുന്നടാ.
അതെ അതെ, ഫുള്ള് ചാക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഇത് കണ്ടോ? ഇത് കണ്ടോ?
വാ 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 വാ, ഫുൾ പെട്ടിയൊക്കെ ആയിട്ട് എന്തൊക്കെയായിരുന്നു പറഞ്ഞേ?
ഏ എന്തുവാ?
ഗൈസ്, അപ്പോൾ നമ്മുടെ ഗൈസ് അപ്പോൾ രേഷു കണ്ട് എത്തിയിട്ടുണ്ട്. വീട് മൊത്തം പാക്ക് ചെയ്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഒരു 5-8 10 പെട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഡി എങ്ങനെ ഉണ്ടായിരുന്നു? ഹാപ്പിയായോ? വേണ്ട, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. എന്താടി?
ഒന്നുമില്ല.
എന്നെ കണ്ടെങ്ങനെയുണ്ട്? ഞാൻ ഇച്ചിരി ഗ്ലാമറായില്ലേ?
ഇല്ല,
ഞാൻ കേട്ടോ വീട് മൊത്തം പാക്ക് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയായിരുന്നു കേട്ടോ. ട്രെയിനിൽ നിന്ന് ചാടിയ. നീ വരുന്നോ? വരുന്നോ?
വരാനല്ല വന്നത്.
അല്ല അങ്ങോട്ട് വരുന്നോ?
അങ്ങോട്ട് ഇപ്പം വരുന്നില്ല.
ആ എന്താ
ഇനി 15 ദിവസം കഴിഞ്ഞിട്ട്
15 ദിവസം കഴിഞ്ഞിട്ട് വരുന്നുള്ളോ നീ?
വരുന്നുള്ളു.
ഗൈസ്, അപ്പം വേണ്ട എൻ്റെ രേഷു നിൽപ്പുണ്ട് ഇവിടെ. ഞാനൊരു 6 മാസത്തിന് മുമ്പാണ് ഇവിടെ കണ്ടത് കേട്ടോ. പിന്നെ ഇപ്പോഴാണ് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ സമയപ്പോഴാണ് കണ്ടത് അല്ലേടി? നമ്മുടെ കല്യാണം എന്താണെന്ന് പറഞ്ഞു കൊടുക്ക്.
സെപ്റ്റംബർ 12-ാം തീയതി എല്ലാരും വരണം.
ഓക്കെ, അപ്പം ഹാപ്പി ആയല്ലോ.
അതെ,
സത്യം പറഞ്ഞാൽ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേന് എനിക്ക് വെപ്രാളം കയറി, ടെൻഷൻ കയറി, ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുമല്ലാതെ ഇവള് ആണെങ്കിൽ ഹൈദരാബാദിൽ നിന്ന് വന്നപ്പോൾ കുറേ പെട്ടിയായിട്ടാണ് വന്നത്. ഒരു 5-8 10 പെട്ടിയായിട്ട് വന്നു. ലാസ്റ്റ് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇപ്പം ഞങ്ങളിപ്പോൾ അമ്മ വീട്ടിലാണ്. ഇവളിങ്ങോട്ടാണ് വന്നത്. പിന്നെ ഇവളെ അവിടെ വെച്ച് സംസാരിക്കാനും കാണാനും പെട്ടെന്ന് പറ്റിയില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് പോന്നു. ഇനിയും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ പോകണം അല്ലേ? പോട്ടെ. എന്ത്?
വേണ്ട.
എന്താ
ഇല്ല. ഇല്ല.
പോവാടി.
വേണ്ട.
ഇനി കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യും, നമുക്ക് പിന്നെ അവിടെ നമുക്ക് പോകാലോ.
അതെ.
അല്ലേ?
എവിടെ?
ഹാപ്പി ആയല്ലോ.
അതെ.
വരുന്നു, വീട്ടിലോട്ട് വരുന്നു.
ഞാൻ 12-ാം തീയതി വരും.
ഓക്കെ, 12-ാം തീയതി അല്ലേ? പോരുന്നോ എൻ്റെ കൂടെ കണ്ടത്തിലോട്ട്?
ഇപ്പൊ ഇല്ല.
പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ഇത്രയും കാലം?
വെയിറ്റ് ചെയ്യായിരുന്നു ആക്ച്വലി.
വെയിറ്റ് ചെയ്യായിരുന്നല്ലേ?
അതെ.
അതെ.
കണ്ണനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞേ മോനെ, അഭിപ്രായം പറഞ്ഞേ.
പറഞ്ഞ എന്നെക്കുറിച്ച് രണ്ട് വാക്ക്
കണ്ണൻ സൂപ്പറാ.
ആ പറ.
പൊളിയാണ്. ആ
ഓബിയസ്ലി പൊളിയാ.
ആ
ആ ഓക്കെ. ബാക്കി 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 പറട്ടെ.
പറ.
അഫി ഹാൻസമാ, ക്യൂട്ടാ, so and so.
ആ So
Yeah
I know I know I know.
yeah you know English.
I don't know English.
Yeah okay. അപ്പം ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് എല്ലാവരും കല്യാണം വിളിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ കല്യാണത്തിന് വരണം. സെപ്റ്റംബർ 12-നാണ് കല്യാണം, അല്ലേ? അപ്പം എല്ലാവരും വരിക, നമുക്ക് അടിച്ച് പൊളിക്കാം. പിന്നെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരിക്കണം എപ്പോഴും. ഓക്കെ, പോട്ടെ. അപ്പം ഞാൻ പോവാണ് കേട്ടോ. ഇവിടെ ഇനി 12-ാം തീയതി കൊണ്ടുപോകാം അവളെ. അപ്പം ഇവിടെ അടങ്ങിയിരിക്കണേ കേട്ടോ. ബൈ.
എന്തിയെ?